ഹായ് കൂട്ടുകാരെ, മഴയൊക്കെ മാറി നമ്മുടെ ചെടികളെ വെട്ടി ഒരുക്കി ഒതുക്കി വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയാക്കി നിർത്തേണ്ട സമയമൊക്കെ അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Bougainvillea ഇപ്പോൾ രണ്ടാം വട്ടം പൂക്കേണ്ട സമയമായി. അപ്പം ഞാനിതുവരെ അതൊന്ന് വെട്ടി ഒരുക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വെട്ടിയൊരുക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരെ, നമുക്ക് നമ്മുടെ ഗാർഡനിലെ കുറച്ച് പണികളും പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലകളും തെച്ചിയൊക്കെ ഒന്ന് വെട്ടിയൊരുക്കി നിർത്തുന്ന പണികളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഒരു ഗാർഡനിലെ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയിലെ പൂക്കളൊക്കെ ഒരുവിധം കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓപ്പറേഷന് ശേഷം നമ്മൾ ഗാർഡനിൽ ഞാൻ വന്ന് ഒതുക്കലോ പെറുക്കലോ വെട്ടലോ പരിപാടികളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്മയുള്ളപ്പോൾ ആ മഴ വരുന്ന സമയത്ത് ജൂലൈയിലായിട്ടാണല്ലോ മഴ വന്നത്. അപ്പോൾ ജൂൺ സമയത്ത് അമ്മ, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സമയത്ത് അമ്മ വെട്ടിയതാണ്. നന്നായിട്ട് തന്നെ താത്തി വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുടെ ആണോ എന്നറിയില്ല, ഇവിടെ എപ്പോഴും നമ്മുടെ ബൊഗൈൻവില്ല നിറച്ച് പൂക്കളുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ആ ഓണത്തിൻ്റെയൊക്കെ സമയത്ത് നിറയെ പൂക്കളായിരുന്നു കേട്ടോ. പൂക്കളാൽ സമൃദ്ധമായിട്ടുള്ളൊരു ഗാർഡനായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടും പിന്നെ ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും വീണ്ടും ആ പൂക്കളൊക്കെ കൊഴിയാൻ തുടങ്ങി. പിന്നെ പൂക്കളൊക്കെ കൊഴിയണ ഒരു സമയമായി കേട്ടോ, കുറേ ആയി വിരിഞ്ഞിട്ട്. അങ്ങനെ പൂക്കളൊക്കെ കൊഴിയാൻ തുടങ്ങി. ഈ ഭാഗത്ത് കണ്ടോ, ഒരു 2-3 പ്ലാന്റിൽ മാത്രമാണ് പൂക്കൾ നിറയാൻ നിൽക്കുന്നത്. അതും 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ കൊഴിയും. അപ്പോൾ അതൊക്കെ വെട്ടി ഒരുക്കി ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക എന്നൊക്കെ പറയുമല്ലോ, അത് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കഴിഞ്ഞ മാസം എനിക്ക് തോന്നുന്നു സെപ്റ്റംബറോട് കൂടി ചെയ്താലാണ് ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കൊക്കെ ബൊഗൈൻവില്ല നന്നായിട്ട് വീണ്ടും പൂത്തു തുടങ്ങും. ഇനി അടുത്ത മഴ വരെ നന്നായിട്ട് പൂക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും പൂവുണ്ടാവാറുണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പൂവ് നോക്കണില്ല, ഇതൊക്കെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കൊഴിഞ്ഞു പോണതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് വെട്ടി നിർത്തുകയാണ് കേട്ടോ. നന്നായിട്ട് ഷോർട്ടായിട്ട് കട്ട് ചെയ്യാണ്. അത് നന്നായിട്ടങ്ങ് ചെറുതാക്കി കട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് വരുന്ന ബ്രാഞ്ചുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിതിങ്ങനെ ഷേപ്പായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വള്ളിയൊക്കെ വെച്ച് കെട്ടി കൊടുക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ വള്ളി വെച്ചിട്ട്. അപ്പോൾ ആ കെട്ടി കൊടുത്ത വള്ളിയൊക്കെ അഴിച്ചു. അത് അഴിച്ചു കഴിയുമ്പോഴാണ് അത് ഇങ്ങനെ ഷേപ്പല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി ഒരുക്കി റെഡിയാക്കി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ 3 പൂവിട്ട് നിൽക്കുന്നത് 1-2 വർഷം പഴക്കമുള്ള പ്ലാന്റാണ്, ആദ്യം കൊണ്ടുവച്ചിട്ടുള്ള ബൊഗൈൻവില്ലകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെ പൂക്കൾ കൊഴിയുന്ന ഒരു സമയമില്ല, എപ്പോഴും പൂവുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ പൂവ് നോക്കണില്ല, ഒക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്താമെന്ന് വിചാരിച്ചു. ആ മൂന്നും ഒരേ കളർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സൈഡൊക്കെ ചെറുതാക്കി വെട്ടി നിർത്തി. അതുപോലെ തന്നെ ഈ വെള്ള എത്ര താഴ്ത്തി വെട്ടിയാലും ഇതുപോലെ ഹൈറ്റ് വെച്ച് നിറയെ പൂവിട്ട് നിൽക്കും. ഇതും പൂവൊക്കെ കൊഴിയാനായിട്ടുണ്ട്. പിന്നെ വീണ്ടും പൂക്കൾ തുമ്പത്ത് വന്ന് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനത് നോക്കാതെ ഒരു എന്താ പറയുക, കാരുണ്യമില്ലാതെ ദയാദാക്ഷിണ്യമില്ലാതെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത് നിറയെ ഇനി പൂവിട്ട് വരും. അപ്പം നമ്മൾ ഈ ഒരു പൂ നിൽക്കുന്നത് നോക്കിയിട്ട് വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഒന്ന് വെട്ടി നന്നായിട്ട് അങ്ങ് വെട്ടി ചെറുതാക്കി ആ കെട്ടിക്കൊടുത്ത നൂലൊക്കെ ഒന്ന് അഴിച്ച് കളഞ്ഞ് നന്നായിട്ടങ്ങ് വെട്ടി നിർത്തി. അതുപോലെ തന്നെ കടഭാഗത്ത് നിന്നെങ്ങാനും വല്ല ബ്രാഞ്ചുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പോഴാണ് അടിയിലിങ്ങനെ സ്റ്റെമ്മും മുകളിൽ ഇങ്ങനെ ബോൾ ഷേപ്പിലൊക്കെ ആയിട്ട് നന്നായിട്ട് എന്താ പറയുക പൂവിട്ടിട്ട് വരിക കേട്ടോ. ഇല കാണാതെ പൂക്കുക എന്നൊക്കെ പറയില്ലേ. ഇപ്പം എൻ്റെ ഗാർഡൻ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, അങ്ങനെയാണ് നമുക്കിവിടെ പൂക്കളൊക്കെ ഇടാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുനുകുനാന്ന് വെട്ടി നമ്മൾ മാറ്റുകയാണ്. പിന്നെ കുറേ ഇലയൊക്കെ നുള്ളിക്കളയുന്നുണ്ട് കേട്ടോ. ഏതൊരു ചെടിക്ക് നമുക്ക് ഇലയൊക്കെ നുള്ളിക്കളയാം. ഒരുപാട് ഇലകൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇല നുള്ളിക്കളയാം. അതുപോലെ തന്നെ ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്താം കേട്ടോ. ഇപ്പോൾ സെപ്റ്റംബർ അവസാനം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് ലേറ്റായതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് മഴയും കൂടി കിട്ടിയല്ലോ. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് വളമിട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം നമ്മൾ വെട്ടി കെട്ടിക്കൊടുത്ത വള്ളിയും കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്ത് കളയാണ്. പിന്നെ നമ്മുടെ ഗാർഡൻ ഒരു ഓർഡർ ഇല്ലാതെയാണ് ഇരിക്കുക. ഓർഡർ ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാൾ മുമ്പ്, എത്രയോ നാൾ മുമ്പ്, കഷ്ടി ഒരു 8 മാസമൊക്കെ ആയി കാണുന്നുണ്ട്. ജനുവരിയിലാണ്, സോറി, ജനുവരിയിൽ ഫെബ്രുവരിയിൽ അങ്ങാണ്ട് പെയിൻ്റ് അടി കഴിഞ്ഞ സമയത്ത് നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. പിന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അപ്പം ഞാൻ കച്ചറ ബക്കറ്റ് കൊടുന്നിട്ട് ഓരോന്നും വെട്ടി റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു മഴയും ഒരു വേനലും കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മുടെ ഈ ഒരു പെയിൻ്റൊക്കെ ഒന്ന് മങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു വയലറ്റ് കളറുണ്ടല്ലോ, ഈ ഒരു കളർ ഞാൻ വെട്ടിയിട്ടില്ല. കാരണം അത് വെട്ടി വന്നിട്ട് പുതിയ പൂക്കളിട്ടതാണ്. ബാക്കി ഒരുവിധം എല്ലാം തന്നെ ഞാൻ വെട്ടി. പിന്നെ ഈ ഒരു bougainvillea കണ്ടോ, ഇത് നമ്മുടെ ഈ ടെറസിൽ ആദ്യമായിട്ടാണ് പൂക്കണത് കണ്ടോ. ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് അത്. പിന്നെ ഒരു ബേബി പിങ്ക് പോലെ ആയിട്ട് കളർ ചേഞ്ച് ആയിട്ട് വരും. ഈ തുമ്പത്ത് മാത്രമായിട്ട് ഇങ്ങനെ പൂവുണ്ടാവുന്ന ടൈപ്പ് ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ, ഈ ഒരു കളറാണിത്. അപ്പം അങ്ങനെ ഇത് നമ്മുടെ ഗാർഡനിൽ ഞാൻ പലതവണ കൊണ്ടുവച്ചിട്ട് വേര് പിടിക്കാതെ പിന്നെ വേര് പിടിച്ച് കിട്ടി ആദ്യമായിട്ട് പൂവിടുകയാണ്. അപ്പോൾ പിന്നെ അത് വെട്ടാനൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് വെട്ടിയിട്ടില്ല. പിന്നെ ഇത് ഡബിൾ പെറ്റൽസ് വരുന്നതിൻ്റെ ഒരു ഓറഞ്ചും ഇതുപോലെ ആദ്യം ഇതുപോലെ ഗോൾഡൻ ഒരു ഓറഞ്ച് കളറിലൊക്കെ വന്നിട്ട് പിന്നെ അത് ബേബി പിങ്ക് ഷെയ്ഡിലാവണ ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ നിറച്ച് മുട്ടിട്ടിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ അതും വെട്ടിയിട്ടില്ല കേട്ടോ. 2-3 പോട്ടിൽ വെട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം അങ്ങനെ ചെറിയൊരു ബോൾ ഷേപ്പിലൊക്കെ ആയിട്ട് വെട്ടി. പിന്നെ ഞാൻ എല്ലാം ഒന്ന് നീക്കി വെച്ചിട്ട് അടിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് വരെ നമുക്കിങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലേറ്റിൻ്റെ അടിയിലൊക്കെ വെള്ളം നനവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മളിതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അടിച്ചു വാരുകയാണ് കേട്ടോ. ഫുള്ള് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയുള്ളപ്പോഴാണെങ്കിലും ഇങ്ങനെ ഡീപ്പായിട്ടൊരു ക്ലീനിങ് ചെയ്യാനൊന്നും അമ്മയെ കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ തന്നെ വരണം. അപ്പം എനിക്കും കുറച്ച് അസ്വസ്ഥതകളൊക്കെ ആയ കാരണം കൊണ്ട് ഞാനും അങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ്ങോ ഡീപ്പായിട്ടുള്ളൊരു garden makeover ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ വെക്കും. ഉള്ള സ്ഥലത്തല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നും ഒരുപോലെ കാണുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് തോന്നില്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇത് മണ്ണിൽ വെക്കുന്നവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ പോട്ടുകളിലൊക്കെ വെക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചൊക്കെ നമുക്ക് പോട്ടുകൾ മാറ്റി വെക്കാം. പൂക്കളുണ്ടാവുന്നത് നമുക്ക് കാണാൻ എവിടെ ഇരിക്കുമ്പോൾ കാണാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് പൂക്കളുള്ളത് മാറ്റി വെക്കാം, പൂക്കളില്ലാത്തത് വേറെ സൈഡിലേക്ക് മാറ്റി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞാനിതെല്ലാം ഒന്നൊരു സൈഡിലേക്ക് നീക്കി വെച്ചു. അപ്പോൾ ഒരു വേനലും ഒരു മഴയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വൈറ്റ് കളറിലാണല്ലോ ഞാൻ ഈ പെയിൻ്റ് അടിച്ചു കൊടുത്തിരിക്കുന്ന എല്ലാ പോട്ടുകളും ഒരുപോലെ ഇരിക്കാൻ വേണ്ടി ഒരു ഭംഗിക്ക് അങ്ങനെ ഒരു ദിവസം അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഇത് എല്ലാത്തിനും പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ക്ലീനിങ് പരിപാടിയല്ലേ, എന്നാൽ പിന്നെ മൊത്തത്തിൽ അങ്ങ് പെയിൻറ്റും കൂടി അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരു ദിവസം ചെയ്യുന്ന പരിപാടികളല്ല കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. 3-4 ദിവസമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഒന്നോ രണ്ടോ മണിക്കൂർ ഒരു ദിവസം ഞാനിതിൻ്റെ പുറകിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കൊക്കെ ഞാൻ വയ്യാണ്ടാവും കേട്ടോ. അതിനുള്ള ആരോഗ്യസ്ഥിതി എനിക്കുള്ളൂ. ഈ കാണുന്ന പവറൊന്നും ശരിക്കില്ല. അപ്പോൾ ഞാൻ ഒരു കവറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഫുള്ള് അടിച്ചു വാരി ക്ലീനാക്കി. അപ്പോൾ ഈ കവറിൽ ഇനി സ്ഥലം ഉണ്ടായിരുന്നു, ബക്കറ്റ് ഫുള്ളായിട്ട്. അപ്പോൾ നാളെ കച്ചട വണ്ടി വരുമ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കോളിയസ് മൊത്തം അതിൻ്റെ കടഭാഗം തൊട്ട് ഒരു കേട് വന്ന് നാശമായി പോയതാണ്. കുറച്ച് നാളായി അത് കേട് വന്നിട്ട് അതിൻ്റെ തലപ്പ് നുള്ളി ഞാൻ വേറൊരു പാത്രത്തിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേര് പിടിച്ചിട്ട് ഇത് കളയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും കവറൊക്കെ എടുത്ത സ്ഥിതിക്ക് ഇത് വേരോടക്കനെ പറിച്ച് കളഞ്ഞ് അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പോട്ടിൽ മുല്ലയുടെ കമ്പ് നട്ടിട്ട് അത് വേരൊക്കെ പിടിച്ചത് കണ്ടോ, നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ബ്രാഞ്ചസൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. അമ്മ പോകുമ്പോൾ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വെച്ചത് റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. നിറയെ വേരൊക്കെ വന്ന് ആ പാത്രത്തിൻ്റെ അടിയിൽ കൂടെ വേരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും സംഭവം കുറച്ച് സമയമായി കേട്ടോ ഞാൻ വന്നിട്ട്. ഈവനിങ്ങിലാണ് നമ്മൾ തുടങ്ങിയത്. 4 മണിയോട് കൂടി തുടങ്ങി ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. 6 മണി ആയപ്പോഴത്തേക്കും ഇതാ നമ്മുടെ സോളാറിൻ്റെ ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ രാത്രി കത്തി കിടക്കുന്ന കാണാനായിട്ട്. രണ്ടെണ്ണമാണ് നമ്മുടെ അടുത്തുള്ളത്. വേപ്പിലും വെച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു പ്ലാന്റിലും വെച്ചിട്ടുണ്ട്. അതിങ്ങനെ മാറ്റി മാറ്റി വെക്കും കേട്ടോ. അതെടുത്ത് വേറെ പ്ലാന്റിലേക്കൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ നല്ല ഇരുട്ടായി വന്നു കേട്ടോ. ഇരുട്ടായി വന്നപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടു, കാരണം കുറച്ചുകൂടി അടിച്ചു വരാനുണ്ടല്ലോ. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് അവിടെയൊക്കെ അടിച്ചു വാരലും പരിപാടിയൊക്കെയാണ് കേട്ടോ. മൊത്തം ആ സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിതിങ്ങനെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തുല്ലോ. മൊത്തം കട്ട് ചെയ്ത കാരണം കൊണ്ട് നനയ്ക്കും വേണം. നമ്മൾ പ്രൂണിങ് ചെയ്യുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ഞാനവിടെ അടിച്ചു വാരി എടുക്കാനുണ്ടായിരുന്നതൊക്കെ അടിച്ചു വാരി എടുത്തിട്ട് പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഇരിക്കുന്നതൊക്കെ നമ്മൾ എന്നും നനച്ചു കൊടുക്കണം. വലിയ പാത്രങ്ങളിലിരിക്കണതൊക്കെ ചിലപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചാലും മതി. 1-2 ദിവസം മുമ്പ് വരെയും നമുക്ക് മഴയുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടാണ് മഴ കാണാത്തത്. മിനിഞ്ഞാന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് നനയ്ക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാത്തിനും കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നനച്ചെടുത്തു. അങ്ങനെ ഈ നനയ്ക്കുന്നതോടുകൂടി ഇന്നത്തെ പരിപാടികൾ നമ്മളിവിടെ നിർത്തിയിട്ടോ. 6 മണി കഴിഞ്ഞു, 6 മണി 6:30 ആയി. അപ്പോൾ ഞാൻ നിർത്തി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ നമ്മൾ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വെക്കേഷനാണ്, ദസറ ഹോളിഡേ ആണ്, സ്കൂളില്ല. ആദൂന് 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ മുടക്കാണ് കേട്ടോ. അപ്പോൾ ആ മുടക്കായതുകൊണ്ട് തന്നെ അവന് കാലത്ത് 7 മണി തൊട്ട് 9 മണി വരെയാണ് ട്യൂഷൻ ഉണ്ടായിരുന്നത്. ചില ദിവസങ്ങളിൽ ഈവനിങ്ങിലുണ്ടാവും, ചില ദിവസങ്ങളിൽ മോർണിംഗ് ഉണ്ടാവും, ചില ദിവസം രണ്ട് സമയത്ത് കൊടുക്കും. 10ാം ക്ലാസ് ആയതുകൊണ്ട് അവരുടെ പോർഷൻസ് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ചാണ് അവർ എടുക്കുക. അപ്പോൾ ഇന്ന് കാലത്ത് 7 മണിക്കായതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റു അവന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 6:30-ക്ക് അവൻ പോവും. അവൻ പോയി കഴിഞ്ഞ് പിന്നെ അങ്ങനെ എണീറ്റ് വന്നു. അപ്പോൾ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ പെയിൻറ്റിങ് പരിപാടിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമ്മുടെ പോട്ടുകളൊക്കെ രാവിലെ പെയിൻ്റ് അടിച്ച് വെച്ചാൽ ഈവനിങ്ങിൽ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം, ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഈ പെയിൻറ്റൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു കോട്ട അടിക്കണ്ടു. ഈ നമ്മൾ ഓൾറെഡി വൈറ്റ് അടിച്ചിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് മുഷിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് വെറുതെ തുടച്ചെടുത്തിട്ടാണ് അടിക്കുന്നത് കേട്ടോ. മണ്ണൊക്കെ തെറിച്ചിട്ടേ, മഴ വരുമ്പോൾ മഴത്തുള്ളി ഇങ്ങനെ വീഴുമ്പോൾ മണ്ണ് തെറിച്ചിട്ടും ചെളി തെറിച്ചിട്ടൊക്കെ ടെറസിലാണെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് മണ്ണൊക്കെ തെറിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മുടെ ഒരു സൈഡ് മൊത്തം പെയിൻ്റ് അടിച്ചു. ഈ ഓരോ സൈഡായിട്ടാണ് ക്ലീൻ ആക്കിയത്. അപ്പോൾ ഈ ഒരു സൈഡ് മൊത്തം പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്തു. നല്ല വെയിലായിട്ടോ. അപ്പോൾ പിന്നെ നിർത്തി. പിന്നെ ഈവനിങ്ങിലാണ് നമ്മൾ അടുത്ത അറേഞ്ച് ചെയ്യണ പരിപാടി തുടങ്ങിയത്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി അടിച്ചു വാരുകയാണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ ഈർക്കിളി ചൂല് വെച്ച് അടിച്ചു വാരി എടുത്തതാണ്. അപ്പോൾ ടൈൽസ് ഒട്ടിച്ചിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ മറ്റേ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ പുല്ല് ചൂല് പോലത്തെ ചൂലുണ്ടല്ലോ, ആ ചൂലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി അടിച്ചെടുക്കുമ്പോഴേ നന്നായിട്ട് പൊടി പോരും. അപ്പം ഇന്ന് മഴ വരാനുള്ള ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മഴ പെയ്തൊന്നുമില്ല അന്ന്, പക്ഷെ നമ്മളന്ന് മഴ വരുന്നതുകൊണ്ട് വേഗം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ബൊഗൈൻവില്ലകളൊക്കെ അങ്ങ് ബാക്കിലേക്ക് അങ്ങനെ നീക്കി നീക്കി വെച്ചു. പിന്നെ അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെയാണ്. എത്ര നാൾ എങ്ങനെയാണ് ഇരുന്നിരുന്നത് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് തിരിച്ചും മറിച്ചൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ അങ്ങ് വെക്കും. ഇനി ഇത് നിറയെ പൂവിടുന്ന സമയത്താണ് വീണ്ടും ഒന്ന് അറേഞ്ച് ചെയ്യുക കേട്ടോ. നിറച്ച് പൂക്കളിടുമ്പോൾ അതിൻ്റെ കളർ അനുസരിച്ച് ചിലപ്പോൾ ഇടവിട്ട് വെക്കും, ചിലപ്പോൾ ഒരേ കളർ തന്നെ അടുപ്പിച്ച് വെക്കും. അങ്ങനെയൊക്കെ മാറ്റിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് അടുപ്പിച്ചാണ് നമ്മൾ പോട്ടുകൾ വെച്ചേക്കുന്നത്. കാരണം ഒക്കെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലാന്റായി മാറിയല്ലോ ഷേപ്പായിട്ട്. ഇനി അത് ബ്രാഞ്ചുകളൊക്കെ വന്ന് ഇങ്ങനെ വിരിഞ്ഞ് പൂക്കളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടൊക്കെ വെക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കുറച്ച് അടുപ്പിച്ചായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടെറസിലായതുകൊണ്ട് രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തേക്കണത്. സെൻറ്ററിൽ കുറച്ച് നടവഴി പോലെ നടക്കാനായിട്ട് ആ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു നടവഴി പോലെ സെൻറ്റർ കുറച്ച് ഗ്യാപ്പ് ഇടും. അപ്പോൾ രണ്ട് സൈഡായിട്ടാണ് നമ്മുടെ ഗാർഡൻ എപ്പോഴും ഞാൻ സെറ്റ് ചെയ്ത് വെക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സൈഡ് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ആ സൈഡ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുമിച്ചെല്ലാം കൂടി അങ്ങ് പുറത്തേക്ക് എടുത്തിട്ട് ടെറസ് നിറച്ച ചെടിച്ചട്ടികൾ ഇരിക്കുന്ന പോലെ ആക്കണ്ട ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടേ ഓരോ സൈഡ് ക്ലീനാക്കി ഒതുക്കിയതിന് ശേഷം അടുത്തത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ നമ്മുടെ ചട്ടികളൊക്കെ ഓരോ സൈഡിലേക്ക് എടുത്ത് വെച്ച് നല്ല ഭംഗിയാക്കി അറേഞ്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലിപ്പോൾ പൂവുള്ള അധികം പ്ലാന്റുകളൊന്നും ഇല്ല. അപ്പോൾ എല്ലാം ഞാൻ വെട്ടി കളഞ്ഞത് കൊണ്ടേ നമ്മുടെ കൊങ്ങിണിപ്പൂവിൽ മാത്രമാണ്, മഞ്ഞയിലും ചുവപ്പിലും മാത്രമാണ് കുറച്ച് പൂക്കളുള്ളത്. പിന്നെ നമ്മുടെ കോളിയസുകൾ 3 ടൈപ്പ് അങ്ങനെ ചെറിയ പാത്രങ്ങൾ ഒക്കെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ബാക്ക് സൈഡിൽ ബൊഗൈൻവില്ലകളൊക്കെ വെച്ച് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് അറേഞ്ച് ചെയ്ത് വെച്ച് ആ സൈഡൊന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ സൈഡിലേക്കാണ് വന്നത്. ഈ സൈഡിലും ആ സൈഡിലെ പോലെ തന്നെ നമ്മളെല്ലാം ഒന്ന് മാറ്റി വെച്ചു. ഈ സൈഡിലേ കുറച്ചുകൂടി കുട്ടി കുട്ടി പാത്രങ്ങളാണ് നമ്മൾ കുപ്പികൾ 2 ലിറ്ററിൻ്റെ ഒക്കെ കുപ്പികൾ വെട്ടി വെച്ചിട്ടുള്ളതും പെയിൻറ്റിൻ്റെ ചെറിയ ചെറിയ ചെപ്പുകളും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ പാത്രങ്ങളാണ് ഈ സൈഡിൽ കൂടുതലും ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെ കുട്ടി കുട്ടി പാത്രങ്ങളല്ലേ, അപ്പോൾ അതെല്ലാം ഞാൻ അങ്ങോട്ടേക്ക് നീക്കി വെച്ചു. പിന്നെ തെച്ചിയൊക്കെ ഇരിക്കുന്ന വലിയ പാത്രങ്ങൾ 2-4 പാത്രങ്ങളാണ് വലുതുള്ളത്. മുല്ല, 4 ടൈപ്പ് തെച്ചി അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ആദ്യം മൊത്തമായിട്ടൊന്ന് അടിച്ച് വാരി ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ സൈഡിലുള്ള മുളക് ഒക്കെ അതവിടെ വേറെ ഉണ്ട് കേട്ടോ. അത് വേറൊരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ വീഡിയോയിൽ അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ആ ഭാഗം ക്ലീനാക്കുന്നത്. അത് പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ചെയ്യുമ്പോൾ തന്നെ ഇനിയും 2 ദിവസമാവും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പെയിൻ്റ് അടിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. മുഴുവൻ പെയിൻ്റ് അടിച്ച് കഴിയില്ല കേട്ടോ, കാരണം ഇപ്പോൾ തന്നെ സമയം 6 മണിയായി. ഇന്ന് നമ്മുടെ വീട്ടിൽ കൊന്തയുണ്ട്. ഇപ്പോൾ ഒക്ടോബർ ജപമാല മാസമാണല്ലോ, കൊന്ത മാസമാണ്. അപ്പോൾ ഓരോ വീടുകളിലെ കൊന്ത 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഓരോ വീടുകളിലാണ് കൊന്ത നമസ്കാരം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ നേരത്തെ നമുക്ക് 7 മണിക്ക് കൊന്ത, അപ്പോൾ അതിന് മുമ്പേ കുളിച്ച് റെഡിയാവേണ്ട കാരണം കൊണ്ട് കുറച്ച് നേരത്തെ നമ്മുടെ പെയിൻറ്റിങ് പരിപാടി നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു സൈഡിൽ കുറച്ച് പെയിൻ്റ് അടിച്ചു, അതായത് ആ സൈഡിലേക്ക് മാറ്റി വെച്ചു. ഈ സൈഡിലുള്ളത് പെയിൻ്റ് അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ പതിവ് പോലെ 6 മണിയായി. 6 മണിക്ക് മുമ്പേ അതേ നമ്മുടെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ലൈറ്റ് കത്തിയതോടുകൂടി നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം ഈവനിങ്ങിലാണ് നമ്മൾ പണികൾ തുടങ്ങിയത്. കാരണം 2 ദിവസമായിട്ട് അടുപ്പിച്ച് നമ്മൾ ഈ ഒരു പണികളൊക്കെ കാണുമ്പോൾ ആകെ വളരെ കുറച്ചേ ഉള്ളെങ്കിലും പണിയെടുത്ത് വരുമ്പോൾ അത്യാവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആരോഗ്യം അത്രയും നല്ല ആരോഗ്യമായതുകൊണ്ട് നമുക്ക് കൂടുതൽ ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ നമ്മളൊന്നും ചെയ്തില്ല. ഇന്ന് ഈവനിങ്ങിൽ മാത്രമാണ് നമ്മുടെ പരിപാടികൾ തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടോ, ഒരു വെയിൽ പോയിട്ട് ഈ ഭാഗത്തുനിന്ന് വെയിൽ ബാക്കിലേക്ക് പോയപ്പോൾ തന്നെ ഞാൻ പെയിൻ്റ് അടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം ഈ ഭാഗത്ത് പെയിൻ്റ് അടിക്കാനുള്ളത് പെയിൻ്റ് അടിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ ഈ ഒരു സൈഡ് അവിടെ ഒരുത്തിരി ഇരുന്നാണ് പെയിൻ്റ് അടിയും പരിപാടിയൊക്കെ. അപ്പോൾ മേലൊക്കെ വേദനിക്കുകയായിരുന്നു കേട്ടോ, കാലൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ കുറച്ച് ചെറിയ ചെറിയ പോട്ടുകളായതുകൊണ്ട് കുറച്ച് അധികമുണ്ട്. അപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ച് റെഡിയാക്കി വെച്ചു. ചില പോട്ടുകൾ പെയിൻ്റ് അടിക്കാത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ തെച്ചി ക്ലീൻ ചെയ്യലാണ്. കഴിഞ്ഞ ദിവസം മുമ്പ്, 2 ദിവസം മുമ്പാണല്ലോ നമ്മൾ ആദ്യം ചെയ്തത് bougainvilleaയാണ് കട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. ഇന്ന് നമ്മൾ തെച്ചിയാണ് ചെയ്യുന്നത് കേട്ടോ. ഏതൊരു പ്ലാന്റിനെയും നമുക്കിതുപോലെ ആക്കി നിർത്താം. അതായത് ഒരുപാട് ഇലകളുണ്ടെങ്കിൽ ഇലയൊക്കെ നുള്ളിക്കളയാം. അതുപോലെ തന്നെ ഏറ്റവും അടിയിൽ നിന്നും വരുന്ന ബ്രാഞ്ചുകളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ ഷേപ്പാക്കി നിർത്താം കേട്ടോ. അപ്പോൾ അടിയിലുള്ള ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് മാത്രം ചെടികൾ വളർന്നിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ഈ തെച്ചികളിലെല്ലാം നിറയെ മുട്ടുള്ളത് കൊണ്ട് ഒരുപാട് എനിക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റിയില്ല. എന്നാലും അതിൻ്റെ കടഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. നമുക്ക് വളമിട്ട് കൊടുക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ്, നിറയെ ഇലകൾ വന്ന സൈഡിലുള്ള ബ്രാഞ്ചുകളൊക്കെ ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ കടഭാഗത്ത് നിന്ന് തന്നെ വന്നിട്ട് ഇങ്ങനെ ആ അടിഭാഗം കാണാത്ത രീതിയിലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 4 ടൈപ്പ് തെച്ചിയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇങ്ങനെ നാടൻ, പിന്നെ ഈ കരിഞ്ചുവപ്പ്, പിന്നെ ഒരു പിങ്ക് പോലത്തെ ബേബി പിങ്ക് പോലത്തെ റോസ് കളറിലെ, പിന്നെ ഒരു ഓറഞ്ച് കളറാണെന്ന് തോന്നുന്നു കേട്ടോ. അത് നമുക്ക് മുട്ടിട്ടിട്ടുണ്ട്. പൂവ് ഒരു പ്രാവശ്യം കണ്ട് പൂവിട്ടിട്ടുള്ളൂ. അപ്പോൾ അതും മുട്ടുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും ഇതുപോലെ ഏറ്റവും അടിഭാഗത്തു നിന്നുള്ള ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറേ വലിയ വലിയ ഇലകളുണ്ടാവും അടിഭാഗത്തും ഓരോ പൂവിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ തിക്കായിട്ട് നിൽക്കുന്ന ഇലകളൊക്കെ കുറച്ച്, അത് bougainvilleaയുടെ ആണെങ്കിലും നമുക്ക് ഇലകൾ നുള്ളിക്കളയാം. അപ്പം നിറയെ പൂക്കളുണ്ടാവും. തെച്ചി ആയാലും നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും ഒക്കെ വെട്ടി വെട്ടി കളഞ്ഞു. അതുപോലെ തന്നെ മുല്ല ഇപ്പോൾ സീസണല്ല, മുല്ലയുടെ സീസണൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളൊന്നുകൂടെ അതൊന്ന് വെട്ടി ഒക്കെ ഒന്ന് സെറ്റാക്കി നിർത്തിട്ടോ. അപ്പോൾ ഇതെല്ലാം വെട്ടി സെറ്റാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കണം. ഇല നുള്ളി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ഇലയുണ്ടായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് നമ്മൾ പ്ലാന്റ് ബക്കറ്റിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ അധികം തോന്നില്ല നമുക്ക് പൂക്കളൊക്കെ ആയിട്ട്. പക്ഷെ നുള്ളി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ഇലകളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കടഭാഗത്തുണ്ടായിരുന്ന കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാനങ്ങ് വൃത്തിയാക്കി കേട്ടോ. ഈ ഇലകളൊക്കെ നല്ല പച്ചില വേസ്റ്റ് നമുക്ക് പച്ചില വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ എനിക്കിപ്പോൾ അത് എടുത്തു വയ്ക്കാനൊന്നുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ അതെല്ലാം എടുത്ത് കച്ചറയിൽ കളയാണ് കേട്ടോ. നിങ്ങൾക്ക് അതിനൊക്കെ സൗകര്യമുള്ളവരാണെങ്കിൽ ഇത് നമുക്ക് പച്ചില വളമായിട്ടൊക്കെ ആക്കാനായിട്ട് പറ്റും. കമ്പോസ്റ്റൊക്കെ ചെയ്യുന്നവർക്കേ ഇടാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ആ സൈഡൊക്കെ ഇങ്ങനെ ഒരുവിധം ഒതുക്കി. ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുട്ടി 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 പാത്രങ്ങളാണെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ച് അതിൻ്റെ അവിടെയൊക്കെ ക്ലീനാക്കി അടിച്ച് വാരി റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണോ അതിൻ്റെ ഭംഗി തോന്നുന്നതെന്ന് വെച്ചാൽ അങ്ങനെ വെക്കാം. അപ്പം ഇങ്ങനെ വെച്ചപ്പോഴേ എനിക്ക് ആ ജെറേനിയം തെച്ചിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചത് എനിക്കത്ര അങ്ങോട്ട് എന്തോ ഭംഗിയില്ലാത്ത പോലെ തോന്നി. അങ്ങനെ ഞാൻ ആ ജെറേനിയത്തിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ ഒരു പ്ലാന്റ്, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഒരു സൈഡും ക്ലീനാക്കി മുല്ലേനെ അങ്ങോട്ട് തൊട്ടപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ഈ സൈഡും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും മാറ്റാം അല്ലേ. ഇനി വളം ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം ഇന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മഴ, ഞാൻ വളം ഇന്ന് വളം കൂടി ഇട്ട് കൊടുക്കണം എന്നാണ് കരുതിയത്.
പക്ഷേ നല്ല മഴ വരുന്നുണ്ട്. ഈ നല്ല മഴ വരുന്ന സമയത്ത് നമ്മൾ വളമിട്ട് കൊടുത്താലേ ആ മഴ വെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ച നമ്മുടെ വളമിട്ട് കൊടുത്തതൊക്കെ അങ്ങ് പോവുകയുള്ളൂ. അതിൻ്റെ അടി കൂടെ വെള്ളം പോവുമല്ലോ, അങ്ങനെ പോവുകയുള്ളൂ. അപ്പം നല്ല മഴ സമയത്താണെങ്കിൽ അങ്ങനെ ഒരുപാട് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോവും. ആ സമയം നമ്മൾ മഴയില്ലാത്ത സമയത്ത് നമ്മൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വളമിട്ട് കൊടുത്താൽ കുറച്ച് കുറച്ചല്ലേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ചെടിക്ക് അത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ ജസ്റ്റ് ചെയ്ത് നോക്കി എന്താ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോഴത്തേക്കും നമ്മുടെ മുളകിൽ നിറച്ച മുളക് ഇട്ടിട്ട് 2 ദിവസമായിട്ടേ നമ്മൾ ഈ ഗാർഡൻ്റെ പണിയായതുകൊണ്ട് മുളക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളക്കാന്താരിയും പിന്നെ അവിടെ ഉണ്ടക്കാന്താരിയും എന്നൊക്കെ വേണമെങ്കിൽ പറയാം, തൊണ്ടമുളക് ഉണ്ടമുളക് എന്നൊക്കെ പറയുന്ന മുളകുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കയ്യിൽ ഒതുങ്ങാണ്ടായപ്പോൾ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് വന്നു. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഈ വർഷത്തെ അവസാനത്തെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അതൊരു 3 എണ്ണം പഴുത്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 3, ഇവിടെ ഒരു 5 എണ്ണമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അടുപ്പിച്ച് വരുന്നോണ്ടേ വലിപ്പം കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ പരിപാടി ഇതാ ഇങ്ങനെയാണ് കഴിഞ്ഞേക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ പെയിൻ്റ് അടിച്ചപ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ നമ്മുടെ പോട്ടുകൾക്കും എല്ലാം. അപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് 2 ദിവസം മഴയായിരുന്നു കേട്ടോ. അപ്പം അന്ന് രാത്രി മഴ പെയ്തു. ഇത് വേറെ പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസം പകൽ മഴ പെയ്തു, പിന്നെ അതിൻ്റെ ദിവസം വൈകുന്നേരം മഴ പെയ്തു. അപ്പോൾ ഈ 2-3 ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് ഞാൻ വളം ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പ്രൂൺ ചെയ്ത ചെടികൾക്ക് വളപ്രയോഗം നടത്തുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ഗാർഡൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും പോരട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.